എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മരിച്ചെഴുന്നേറ്റ് വന്നിരിക്കണ ആളാണ്. ഡോക്ടർമാരെല്ലാവരും കൈ ഒഴിഞ്ഞു തന്നെ, കിട്ടൂല കൊണ്ടുപോയിക്കോ എന്നൊക്കെ പറഞ്ഞു വിട്ടെങ്കിലും എൻ്റെ അമ്മ മാതാവ് എന്നെ വിട്ടില്ല. തിരിച്ചു വന്നിട്ട് ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച പടം ഇത്. അപ്പോൾ ഇത് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ട്, ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. അപ്പം ഇതെല്ലാ പിള്ളേരും അത് കാണണമെന്നൊരാഗ്രഹം എനിക്കുണ്ട്. എല്ലാവരും ജനങ്ങളല്ല നമ്മളെ വലിയവരാകണം, നമ്മളല്ല വലിയവർ. അപ്പം ഇവരെപ്പോലുള്ള മക്കളാണിത് പോയി കണ്ടിട്ട് വിജയം തന്നെ. അപ്പോൾ എല്ലാവരോടും അത് പറയാലാന്ന് ഓർത്താണ് ഞാൻ വന്നത്. എല്ലാവരും പോയി കാണണം, കണ്ട് വിജയിപ്പിക്കണം. കാര്യം ഇതിൽ നിന്നൊരു പത്ത് രൂപ കാശ് കിട്ടിയാൽ എനിക്കും കൂടി ഒരു സഹായമായിരിക്കും. കാരണം ഒരു മരുന്നിനാണെങ്കിൽ പോലും ഞാനിപ്പോൾ ദേ സാറോട് പറയണ ഇറങ്ങി കാര്യങ്ങളൊക്കെ അല്ല. ഇത് ആദ്യം ഞാൻ കൊടുക്കുന്ന ടീച്ചറിന്, ടീച്ചർ ഫാമിലിയോട്ട് ആദ്യം പോവും. ഇതാണ് എല്ലാവരും കാണേണ്ടത്. കാണാൻ മറക്കല്ലേ മക്കളെ, പോയി കണ്ടേക്കണേ.